بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد وعن ابي هريره عبد الرحمن بن صخر رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله تعالى لا ينظر إلى أجسامكم ولا إلى صوركم وأموالكم ولكن ينظر إلى قلوبكم وأعمالكم رواه مسلم أبو هريرة رضي الله عنه أدركنا حديثا رسول صلى الله عليه وسلم برنو إن الله تعالى لا ينظر إلى أجسامكم ولا إلى صوركم وأموالكم الله سبحانه وتعالى നിങ്ങളുടെ രൂപങ്ങളിലേക്കല്ല നോക്കുന്നത് അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത് അതേപോലെ നിങ്ങളുടെ സമ്പത്തിലേക്കുമല്ല അള്ളാഹു നോക്കുന്നത് അതൊന്നല്ല അള്ളാഹു പരിഗണിക്കുക വലാഖിൻ പക്ഷെ എന്തോറൂ ഇലാഫു ലൂപിക്കും അമാലിക്കും അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിന്റെ നോട്ടം അതോ അള്ളാഹു ദുനിയാവിന്റെ വിഷയത്തിൽ അള്ളാഹു പരിഗണിക്കുന്നത് ദുനിയാവിൽ അള്ളാഹു പരിഗണിക്കുന്നത് നമ്മുടെ അമലുകളും നമ്മുടെ നീയത്വമാണ് അവന്റെ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ അവന്റെ കോലം രൂപം അവന്റെ സമ്പത്ത് അവന്റെ ശരീരഘടന ഇതൊന്നും അള്ളാഹു പരിഗണിക്കൂല ഇതൊന്നും നമ്മൾക്ക് ആവശ്യമില്ല ഇതൊന്നും ദുനിയാവണം അള്ളാഹു പരിഗണിക്കുന്നത് അവന്റെ പ്രവർത്തനങ്ങളും അവന്റെ നീയത്വമാണ് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം ചെയ്യുമ്പോൾ ബാഹ്യമായ രൂപത്തിൽ അതെന്തുല്ലെങ്കിലും ആ ചെയ്യുന്നവന്റെ മനസ്സാണ് അള്ളാഹു നോക്കുന്നത് അവന്റെ നീയത്താണ് അത് നോക്കുന്നത് ചില ബാഹ്യമായ രൂപ ബാഹ്യമായ രീതിയിൽ അത് ഭയങ്കര പ്രവർത്തനങ്ങളും ഭയങ്കര സംഭവമായിരിക്കും പക്ഷെ അത് ചെയ്യുന്ന ആളുടെ നീയത്ത് അതാഹത്തിൽ ഒരിക്കലും ഉപകാരപ്പെടില്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ നീയത്തുമാണ് അതാണ് ഹദീഫിൽ നിന്ന് മനസ്സിലാകുന്നത് അടുത്തൊരു ഹദീഫ് സുസല്ലാഹു അലഹി വസ്ല്ലാം പറഞ്ഞു രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തു പരസ്പരം പോരടിച്ചു എന്നിട്ട് റസൂൽ പറഞ്ഞു ഫൽഖാത്തിൽ ഫിന്നാർ അതിലൊരാള് മറ്റൊരാളെ കൊന്നു അപ്പൊ കൊല്ലപ്പെട്ടവനും കൊലയാളി രണ്ടാൾക്കാരും നരകത്തിലാണ് സഹാബി ഞാൻ റസൂലിനോട് ചോദിച്ചു ഹാദൽ ബാലുൽ പ്രവാചകരെ കൊല്ലപ്പെട്ട ആള്രകത്തിലാണ് അതിന് നമുക്ക് സംശയമില്ല അവന്റെ ശിക്ഷയാണത് പക്ഷെ കൊല്ലപ്പെട്ട ആൾ എങ്ങനെയാണ് നരകത്തിലായത് അവൻ മതിലു മദുലുമാണല്ലോ കൊല്ലപ്പെട്ട ആളാണ് അങ്ങനെയാണ് നരകത്തിലായത് പറഞ്ഞു അവൻ കൊല്ലപ്പെടുന്നതിന്റെ മുമ്പ് തൻ്റെ മുസ്ലിമായ സഹോദരൻ അഥവാ ഇപ്പോൾ ഇപ്പോഴുള്ള കൊലയാളിയാൽ കൊല്ലാൻ ആഗ്രഹിച്ചവനാണ് പരസ്പരം കൊരടിച്ചതാണോ വാളെടുത്തിട്ട് പക്ഷെ ഇവനാണ് കൊല്ലപ്പെട്ടത് പക്ഷെ അവന്റെ മനസ്സിലെ നീയത്ത് മറ്റേ മുസ്ലിമിനെ കൊല്ലാനുള്ള നീയത്തായിരുന്നു ഉദ്ദേശമായിരുന്നു അപ്പൊ ആ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കൊല്ലപ്പെട്ട ആള് എന്ന രംഗത്തിലായത് നമ്മൾ ഈ ഹതിഥികളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്നത് നമ്മുടെ നീയത്ത്